നമസ്കാരം. ക്ലാസിക്കൽ ഡാൻസിൻ്റെ മേക്കപ്പ് സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ കുറേ പേരുണ്ടെന്ന് ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡൗട്ട്സ് കമൻസ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പേഴ്സണൽ മെസ്സേജ് ആയിട്ടും. അപ്പോഴതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെ ഒരുപാട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പല വീഡിയോസ് എടുത്ത് വെച്ചാലും അത് പിന്നെ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാറൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ കണ്ടാൽ മനസ്സിലാവും ഞാൻ പിന്നെ പിന്നെ അങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടൊന്നും ഇല്ല എന്നുള്ളത്. അപ്പം ഞാൻ പൊതുവേ എൻ്റെ പരിപാടി, അതായത് എൻ്റെ സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രാംസിന് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ കലോത്സവം മേക്കപ്പ് ഞാൻ വളരെ ചുരുക്കിയേ ചെയ്തിട്ടുള്ളൂ, ഞാൻ അധികം എടുക്കാറില്ല. കാരണം അത് കുറച്ചുകൂടി ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മളൊരു കോമ്പറ്റീഷൻ ലെവലിൽ ചെയ്യേണ്ടതാണല്ലോ. അപ്പം അത്രയും ടാസ്ക്കായിട്ട് ഞാൻ ഏറ്റെടുക്കാൻ നിൽക്കാറില്ല. ഒന്നാമത് എനിക്ക് കൂടുതലും ഡാൻസ് ചെയ്യുക, ഡാൻസ് പഠിപ്പിക്കുക എന്നുള്ളതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ പ്രോഗ്രാംസിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഗ്രാം ചെയ്തു കൊടുക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തന്നെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എന്തൊക്കെ വേണം എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ട് നല്ല റീച്ച് ഉണ്ടായ ഒരു വീഡിയോയിൽ ഞാൻ വെറുതെ ജസ്റ്റ് ട്രയൽ ഇട്ട് നോക്കുന്ന പോലെ ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്. അതിലെന്ന് പറഞ്ഞാൽ ഈ പാൻ കേക്കെല്ലാം, പാൻ കേക്ക് അറിയാമല്ലോ, ഈ ഒരു ഐറ്റം ഞാനിങ്ങനെ ലെയർ ബൈ ലെയറായിട്ടാണ് ഓരോന്നും ചെയ്തിട്ടാണ് ഞാൻ ആ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒരുപാട് ടൈം എടുക്കുന്നൊരു കാര്യമാണ്. പിന്നെ അതെല്ലാം നമ്മൾ ഒരുപാട് സ്കിപ്പ് അടിച്ചിട്ടാണ് ഇപ്പം ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അതന്നെ ഇപ്പം അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോഴേക്കും ഇതിൻ്റെ പല വീഡിയോസിൻ്റെ പാർട്സും കാണാനില്ല. അപ്പോൾ പറയുകയാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ഈ പാൻ സ്റ്റിക്കാണ് കേട്ടോ, ഫേസിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള ഫേസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. വേണമെങ്കിൽ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം ഈ ഒരു ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള മേക്കപ്പ് നമ്മൾ സ്കിന്നിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ചെയ്ത് ചെയ്ത് മക്കൾക്കും ഈ ബേസ് മേക്കപ്പൊക്കെ അങ്ങനെ ഏകദേശം പഠിച്ചു തുടങ്ങി. പിന്നെ ഇത് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കും കേട്ടോ ഇതുപോലെ.
തമ്പുരു നോക്കട്ടെ, മുഖം നോക്കട്ടെ, ആരാ ഇട്ടെന്നേ?
അപ്പം അതൊക്കെ ഒരു രസമാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് കോട്ടിങ് മുതലൊക്കെയാണ്, ചില സമയം സെക്കൻഡ് കോട്ടിങ്ങും അവർ അടിച്ചിട്ട് തരും കേട്ടോ എനിക്ക്. സെക്കൻഡ് കോട്ടിംഗ് ആണ് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച സാധനം ഇടുന്നത്. മിക്സ് നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, പാൻ കേക്കുകൾ മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. ഇതിലൊന്നെനിക്ക് മിസ്സായിപ്പോയി സ്കിൻ കളറിൻ്റെത്. അപ്പം നമ്മളെ പാൻ കേക്ക് വൈറ്റും യെല്ലോയും അതുപോലെ സ്കിൻ കളറും, ഇത് മൂന്നും ഞാൻ ഏകദേശം ഈക്വൽ എമൗണ്ടിൽ തന്നെയാണ് എടുക്കാറുള്ളത്. വേറൊരു കണ്ടെയ്നർ അല്ലെങ്കിൽ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഇതിൻ്റെ നമുക്ക് പ്രോഗ്രാമിന് എത്രയാണോ ആവശ്യമുള്ളത് ഏകദേശം അത്രയും എടുക്കുക. എന്നിട്ട് അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. ഇതാണ് സെക്കൻഡ് കോട്ടിങ്ങിൻ്റെ മേക്കപ്പ് വാട്ടർ ബേസ്ഡ് ആണ്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം ആ ഫസ്റ്റത്തെ നമ്മൾ ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു മേക്കപ്പാണ് ചെയ്തെങ്കിൽ സെക്കൻഡ് നമ്മൾ വാട്ടർ ബേസ്ഡാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് നല്ല നീറ്റിൽ ചെയ്ത് കൊടുക്കണം. അതിന് തരി തരി പോലെയെല്ലാം ഉണ്ടാകും. ആ തരി തരി പോലെ വരാതിരിക്കാൻ ഞാൻ ചെയ്യാറെന്താണെന്ന് വെച്ചാൽ, പിന്നെ ജസ്റ്റ് വേറൊരു പാത്രം കൂടി എടുക്കും. നന്നായിട്ട് സ്പോഞ്ച് ഒന്ന് പിന്നെ നല്ല രീതിയിൽ ഫൈനായിട്ട് മിക്സ് ചെയ്താൽ ആ തരിതരി ഉണ്ടാവില്ല. എന്നാലും തരിതരി നമ്മളിപ്പം പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ എന്തായാലും ഉണ്ടാവും. അപ്പം വേറെ ഒരു സർഫേസിലും കൂടി അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊന്നും കൂടി നല്ല നൈസായിട്ട് കിട്ടും. ആ ഒരു ബേസ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്യുന്നത് ജസ്റ്റ് അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പൗഡർ, സാധാ പൗഡറാണ് ഞാൻ അപ്ലൈ ചെയ്യൽ. സാധാരണ വൈറ്റ് പൗഡർ അപ്ലൈ ചെയ്യും. അതിന് ശേഷം ചെയ്യുന്നത് ഐ ഷെയ്ഡിങ്ങും കാര്യങ്ങളും ചെയ്യും, കോണ്ടറിങ്ങും ചെയ്യാൻ തുടങ്ങും. നിങ്ങളെൻ്റെ മുന്നേയുള്ള വീഡിയോസിൽ കണ്ട പോലെ തന്നെയാണ്. ഇപ്പം ഐ ഷെയ്ഡിനാണെങ്കിൽ ഇപ്പോൾ കണ്ണിൻ്റെ തറ്റത്ത് ഐലിഡ്സിലൊക്കെ കുറച്ച് വൈറ്റ് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ I shadow, അതുപോലെ നോസ്, പിന്നെ സൈഡിൽ കുറച്ചൊരു ഡാർക്ക് I shadows use ചെയ്യും. ഒരു ബ്രൗൺ പോലത്തെ I shadows ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് മൂക്കിൻ്റെ അറ്റ് I shadow നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പാൻ കേക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ബ്രൗൺ പിന്നെ പാൻ കേക്കുകളുണ്ട്, എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഉണ്ടാവും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ തോന്നിയത് ഐ ഷാഡോസാണ്. I shadows നമുക്ക് വെച്ചിട്ട് പിന്നെ മൂക്കിൻ്റെ സൈഡൊക്കെ ലൈൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നമ്മളൊരു വരഞ്ഞ പോലെയാണെങ്കിലും സ്റ്റേജിൽ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ മൂക്കിൻ്റെ ഫീച്ചേഴ്സ് ആയാലും എല്ലാം നല്ല എടുത്ത് ഭംഗിയിലെടുത്ത് കാണിക്കും. മേക്കപ്പിനൊരു നല്ലൊരു ടച്ച്, ഒരു ഫൈനൽ ടച്ച് ഉണ്ടാവണമെങ്കിൽ അതുപോലത്തെ ലൈൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിന് ശേഷം ഔട്ട്ലൈൻസ്, പിന്നെ ബ്ലഷ് കാര്യങ്ങൾ ഒക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യുന്നതാണ് ഈ ഒരു കൺമഷി യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം കൺമഷി നല്ലൊരു ഡാർക്ക് കളറാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൺമഷി തന്നെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഐലൈനേഴ്സ് യൂസ് ചെയ്യാം, ഐലൈനേഴ്സും കുഴപ്പമില്ല. ഡാസ്ലറിൻ്റെ ഒക്കെ ഒരു ഐലൈനർ എന്ന് പറഞ്ഞാൽ ഒരു ഈ 100 റുപ്പീസിനൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഐലൈനറുണ്ട് ഡാസ്ലറിൻ്റെ. അത് മോശമില്ലാണ്ട് ലാസ്റ്റ് ചെയ്യുന്നത് ഒന്നാണ്. നല്ല ഡാർക്ക് ബ്ലാക്കിൽ ഐലൈനേഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ചില ഐലൈനേഴ്സ് ഒരു ആഷ് കളറായിരിക്കും ഫീൽ ചെയ്യുക. ഞാൻ അതുകൊണ്ട് തന്നെ കൺമഷിയാണ് യൂസ് ചെയ്യാറുള്ളത്. നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് പോലെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ മേക്കപ്പ് ചെയ്യേണ്ട ടൂൾസ്. ഇതുപോലത്തെ ബ്രഷസും നമുക്ക് നല്ല കുറച്ചൊരു ഭയങ്കര സോഫ്റ്റ് ആയിരിക്കരുത്, ഭയങ്കര ഹാർഡും ആയിരിക്കരുത്. നമുക്ക് ഒരു അത്യാവശ്യം സൈസും വേണം. അങ്ങനത്തെയൊക്കെ ബ്രഷ് യൂസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് പിന്നെ പിരികം കണ്ണൊക്കെ പെട്ടെന്ന് വരയാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പോഞ്ചും നല്ല സോഫ്റ്റ് തന്നെ നോക്കി സെലക്ട് ചെയ്യണം. നമ്മളെ പ്രോഗ്രാം കുറച്ച് തെയ്യം ബേസ്ഡ് ആയതുകൊണ്ട് നമുക്ക് കണ്ണ് നല്ല വലിപ്പത്തിൽ വേണമായിരുന്നു. അതുകൊണ്ട് എല്ലാവരുടെയും കണ്ണ് നല്ല വലുതായിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഇത് കാണിക്കാൻ പല വീഡിയോസ് വിട്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഹൈലൈറ്റേഴ്സായിട്ട് കൊടുക്കാറുള്ളത് വൈറ്റും യെല്ലോവും ഗ്ലിറ്റർ പൗഡേഴ്സാണ്. അത് മുന്നത്തെ വീഡിയോയിൽ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത് ജസ്റ്റ് നമ്മൾ ബ്ലഷൊക്കെ ഇടുന്ന പോലെ തന്നെ ചീക്സിനും ചിന്നിനും അങ്ങനെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. നല്ല
ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ ആദിയായി നാടൻ.
ഇതൊരു ഇൻകംപ്ലീറ്റ് വീഡിയോ ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് മിക്സിങ്ങിനെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായത്. പിന്നെ അങ്ങനെ നമുക്ക് ഒന്നാമത് പ്രോഗ്രാമിന്റെ സമയത്തൊന്നും ഇതെടുക്കാനുള്ളൊരു ടൈം കിട്ടാറൊന്നുമില്ല. പിന്നെ ചില സമയം അപ്ലോഡും ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ അറിയാം.